congress ഇൻ്റെ അനിഷേധ്യ നേതാവായിട്ടുള്ള RAHUL GANDHI Kannur എന്ന് പറഞ്ഞ കാര്യം നമ്മളെല്ലാവരും കേട്ടതാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസിയോ അറസ്റ്റ് ചെയ്യാത്തതെന്ന്? മാത്രമല്ല, തുടർച്ചയായിട്ട് BJP യെ അറ്റാക്ക് ചെയ്യുന്നത് താൻ മാത്രമാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നില്ല, അങ്ങനെ അറ്റാക്ക് ചെയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതെന്നുമാണ് RAHUL GANDHI കണ്ണൂരിൽ വന്ന് പറഞ്ഞത്. കൃത്യമായി പറയുകയാണെങ്കിൽ vd satheeshan പറയുന്ന വാക്കുകൾ അതേപടി ഇംഗ്ലീഷിൽ പറഞ്ഞു എന്ന് വ്യക്തമാക്കാം. തരം താഴ്ന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായിരുന്നുവെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. മാത്രമല്ല, ശക്തമായ വിമർശനം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇന്ന് മുഖ്യമന്ത്രി നല്ല ഒന്നാന്തരമായിട്ട് മറുപടി നൽകുകയും ചെയ്തു. പക്ഷേ ഇതുകൊണ്ട് ഇത് അവിടെ കൊണ്ട് തീരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമാണ് cpim. Kerala ത്തിന് പുറത്ത് സി പി എമ്മും congress ഉം ഒരേ മുന്നണിയിലാണെന്ന കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഒരു ഘടകകക്ഷി കൂടിയായിട്ടുള്ള ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര രൂക്ഷമായ വിമർശനം എന്തുകൊണ്ട് ഉന്നയിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യം അവിടെ മാറി നിൽക്കട്ടെ. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് RAHUL GANDHI വിമർശിച്ചത് എന്ന കാര്യം ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അത് പല കാര്യങ്ങളകത്ത് congress അലംഭാവം കാണിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അത് ചൂണ്ടിക്കാണിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതിനെ രൂക്ഷമായ വിമർശനമായിട്ടാണ് RAHUL GANDHI കോൺഗ്രസ്സുകാരും എടുത്തിട്ടുള്ളത്. ചുമ്മാ കേട്ടുപോകാൻ അല്ലെങ്കിൽ ചുമ്മാ പറയുന്ന എല്ലാം കണ്ടിട്ട് പോകാൻ വേണ്ടി ഇത് അടിമ പ്രജ അല്ലെങ്കിൽ രാജാവ് പ്രജ ജീവിതമല്ല, ജനാധിപത്യമാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഇതിനെക്കുറിച്ച് RAHUL GANDHI ഈ പറഞ്ഞതിനെക്കുറിച്ച് ഇന്ന് മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമപ്രവർത്തകർ കാസർഗോഡ് വെച്ച് ചോദിച്ചു. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കേണ്ടതാണ്.
ഇന്ത്യ ലീഡറായ RAHUL GANDHI കഴിഞ്ഞ ദിവസം കണ്ണൂർ വന്ന് പറഞ്ഞത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan അറസ്റ്റ് ചെയ്യുന്നില്ല, ഇ ഡി എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, ഇതൊക്കെയാണ്. അപ്പൊ അത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം.
അങ്ങനെയല്ല ഞാൻ പ- അല്ല അങ്ങനെയല്ല ആ, ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ആ, ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ആ, വിശദീകരിച്ചതാവും. ആ, ഏ, അതല്ലാതെ അങ്ങനെ ചെയ്യണം എന്ന് അല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇത് നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് തന്നെ ഏഹ്, അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷ ആ, പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു എന്നുള്ളതാണ്.
ഉം.
പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് RAHUL GANDHI Kerala ത്തിൽ എന്ന് പറയുന്നത്. പറഞ്ഞത് ഇതാണ്, രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്, എന്തുകൊണ്ട് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ചോദിച്ചത്.
അല്ല, രാഹുൽ ഞാൻ പറയാം, രാഹുൽ ഗാന്ധി RAHUL GANDHI പറഞ്ഞതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. അത് എന്തെങ്കിലും അത് അദ്ദേഹം തന്നെ ഉണ്ടല്ലോ ഇവിടെ.
ഇ ഡിയുടെ ഒരു നില ഇ ഡിയെ കുറിച്ചുള്ള ഒരു നിലപാടിൽ മാറ്റം വരുത്തുകയാണോ?
ഇല്ല, അങ്ങനെ ഒരു നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ലല്ലോ. കാരണം ആ, ഈ രാജ്യത്ത് അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണി വിലയിരുത്തിയത് തന്നെയാണ്. അത് പിന്നെ ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതൊക്കെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തിൻ്റെ വിശദാംശങ്ങൾ അത് അദ്ദേഹം തന്നെ വിശദീകരിക്കുക. അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഞാനാളല്ല.
അതിലഭിപ്രായം പറയുന്നില്ല.
ഞാൻ അതങ്ങനെ അഭിപ്രായം പറയുന്നില്ല എന്നല്ല, അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ള ഒരു ലീഡർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഞാൻ മുതിരുന്നില്ല.
P K Kunhalikutty പറഞ്ഞ ഇത്രയുമാണ്. അദ്ദേഹം എന്തായാലും അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കത്തില്ല. അല്ലെ തന്നെ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആളല്ല എന്നാണ് വ്യക്തമായി പറയുന്നത്. മാത്രമല്ല ഇ ഡിയും മറ്റ് കേന്ദ്ര ഏജൻസികളും പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് ശക്തമായ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറയുകയും ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ Rahul ഗാന്ധിയെ പരസ്യമായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി തള്ളി എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അങ്ങനത്തെ ഒരു കാര്യമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് പറഞ്ഞത്. Rahul ഗാന്ധിയെ പരിപൂർണമായിട്ടും അദ്ദേഹം യോജിച്ചില്ല. Rahul GANDHI പറഞ്ഞതിനോട് പരിപൂർണമായിട്ടും പി കെ കുഞ്ഞാലിക്കുട്ടി യോജിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൊടി പോലും ഇപ്പോൾ congress ഇൻ്റെ യോഗത്തിനകത്ത് Rahul GANDHI പങ്കെടുക്കുന്ന congress ഇൻ്റെ യോഗത്തിനകത്ത് കൊണ്ടുപോകാൻ പോലും പറ്റത്തില്ല. ആ സമയത്താണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും Rahul GANDHI പറഞ്ഞതിനോട് യോജിക്കാതെ വ്യക്തമായ ഒരു രാഷ്ട്രീയ മറുപടിയാണ് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് യോജിച്ച വ്യക്തമായ മറുപടി. അതിനകത്ത് Rahul ഗാന്ധിയോട് അദ്ദേഹം യോജിക്കുന്നില്ലെന്ന് ശ്രദ്ധേയമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടി വിഷയം. മുസ്ലിം ലീഗിൻ്റെ പതാക കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം മുസ്ലിം ലീഗിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്നായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ പാർട്ടിക്കുള്ളിൽ, പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്കുള്ളിൽ കോൺഗ്രസിനെതിരായിട്ട് രൂക്ഷമായൊരു വികാരമുണ്ട്. അവർക്ക് അവരുടെ കൊടി പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതും ആർ എസ് എസ്സുകാർ അതിനെ വളച്ചൊടിക്കുമെന്നുള്ള പേടി ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ കൊണ്ടുപോകാൻ പറ്റാത്തതെന്ന് congress പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആർ എസ് എസിനെ ഭയപ്പെട്ടാണ് മുസ്ലിം ലീഗിൻ്റെ കൊടി congress ഇൻ്റെ പരിപാടികൾക്ക്, പ്രത്യേകിച്ച് Rahul GANDHI പങ്കെടുക്കുന്ന congress ഇൻ്റെ പരിപാടികൾക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത്. അത് വളരെ രൂക്ഷമായിട്ട് തന്നെ congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ ചർച്ചയായിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രവർത്തകർക്കിടയിൽ അത് വലിയ പുകയുന്ന പ്രശ്നമായി മാറിയിട്ടുമുണ്ട്. ആ സമയത്താണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ പറയുന്നത്. Rahul GANDHI പറഞ്ഞതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാത്ത ഒരു മറുപടി. അതിൽ നിന്ന് വ്യക്തമാവുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ പി കെ കുഞ്ഞാലിക്കുട്ടി Rahul ഗാന്ധിയെ തള്ളി എന്നാണ്. അത് നമുക്കിതിൽ വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും.